നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെയുള്ള പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകളുടെ അപേക്ഷ നൽകിയ കുട്ടികളുടെ അക്സെപ്റ്റഡ് ഡേറ്റ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്യുവാനുള്ള സമയം കൊടുത്തിരുന്നത് സെപ്റ്റംബർ പതിനാറാം തീയതി വരെ ആയിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ കോഴ്സുകളാണ് എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ ഉള്ളത് എന്നാണ് പറയുന്നത്. അതിൽ ഏതൊക്കെ കോഴ്സുകളാണ് ഏറ്റവും ജോലി സാധ്യത ഉള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഡിപ്ലോമ കോഴ്സിന്റെ അക്സെപ്റ്റഡ് ഡേറ്റയാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വരുന്നതാണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷമാണ് കോളേജ് ഓപ്ഷനുകൾ നൽകുവാനും കോഴ്സുകളുടെ ഓപ്ഷനുകൾ നൽകുവാനുമുള്ള സമയം. പതിനാറ് ഡിപ്ലോമ കോഴ്സുകളാണ് എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ ഉള്ളത്. അതിൽ ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഈ കോഴ്സുകൾ ഉണ്ട്. ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്ന S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഫീസിൽ കൺസെഷൻ ഉണ്ട്. General, O B C, E W S വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസ് കൺസെഷൻ ലഭിക്കുകയില്ല. രണ്ട് വർഷമാണ് ഡിപ്ലോമ കോഴ്സിന്റെ കാലാവധി. ഡി ഫാം കോഴ്സിന് രണ്ട് വർഷവും മൂന്ന് മാസത്തെ ഇന്റേൺഷിപ്പുമുണ്ട്. ന്യൂറോ ടെക്നോളജി രണ്ട് വർഷത്തെ പഠനത്തിന് ശേഷം ആറ് വർഷം ഇന്റേൺഷിപ്പ് ഉണ്ട്. ഡയാലിസിസ് ടെക്നോളജി രണ്ട് വർഷവും ഒരു വർഷത്തെ ഇന്റേൺഷിപ്പുമുണ്ട്. എൻഡോസ്കോപ്പിക് ടെക്നോളജി രണ്ട് വർഷവും ആറ് മാസത്തെ ഇന്റേൺഷിപ്പും ഉണ്ട്. Diploma in radio diagnosis and radio therapy technology, ഈ കോഴ്സിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. ഹയർ സെക്കൻഡറിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച കുട്ടികൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ സാധിക്കുന്ന കോഴ്സുകളാണ് ഇതിലുള്ളത്. ഏതൊക്കെ കോളേജുകളിലാണ് ഈ കോഴ്സ് ഉള്ളത് എന്നതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൽ ഓരോ കോഴ്സിന്റെ പേരും അതിന്റെ കോഡും കൊടുത്തിട്ടുണ്ട്. വളരെയധികം ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ ഫാർമസി. അഞ്ച് ഗവൺമെന്റ് കോളേജുകളിലും നാൽപ്പത്തിനാല് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സിന് ശേഷം ലാറ്ററൽ എൻട്രി വഴി ഡി ഫാമിന്റെ ഡിഗ്രി കോഴ്സായ ബി ഫാം കോഴ്സ് പഠിക്കാം. കേരളത്തിലും കേരളത്തിന് പുറത്തും പ്രൈവറ്റിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും വളരെയധികം ജോലി സാധ്യതയുള്ള കോഴ്സാണ്. രണ്ടാമതായിട്ട് കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് D M L T, Diploma in Medical Laboratory Technology. Private സ്ഥാപനങ്ങളിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും കേരളത്തിലും കേരളത്തിന്റെ വെളിയിലും വളരെയധികം ജോലി സാധ്യതകളുള്ള കോഴ്സാണ്. അതുകൂടാതെ സ്വന്തമായിട്ട് ലാബ് തുടങ്ങുവാനും സാധിക്കും. പതിനൊന്ന് ഗവൺമെന്റ് കോളേജുകളിലും മുപ്പത്തി ഒൻപത് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കോഴ്സ് ഉണ്ടായിരുന്നത്. മൂന്നാമതായിട്ട് Diploma in Radiological Technology. X-ray, M R I, C T scan തുടങ്ങിയവയൊക്കെ ഈ കോഴ്സ് പഠിച്ചവരാണ് എടുക്കുന്നത്. വളരെയധികം ജോലി സാധ്യതകൾ ഉള്ള കോഴ്സാണ്. എൽ ബി എസിന്റെ വെബ്സൈറ്റിൽ രണ്ട് ഗവൺമെന്റ് കോളേജുകളിലും ഇരുപത് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. അടുത്തത് Radio Diagnosis and Radio Therapy Technology. ആറ് ഗവൺമെന്റ് കോളേജുകളിലും നാല് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. വളരെയധികം ജോലി സാധ്യതകൾ ഉണ്ട്. ക്യാൻസർ പേഷ്യന്റിന് റേഡിയേഷൻ ചെയ്യുന്നത് ഈ കോഴ്സ് പഠിച്ചവരാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് Diploma in Operation Theatre and Anaesthesia Technology. ഏഴ് ഗവൺമെന്റ് കോളേജുകളിലും മുപ്പത്തിയഞ്ച് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്.
അടുത്തത് ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ. ഗവൺമെന്റിലാണ് ഈ കോഴ്സിന് ജോലി സാധ്യത കൂടുതൽ ഉള്ളത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിട്ട് വർക്ക് ചെയ്യാം. മൂന്ന് ഗവൺമെന്റ് കോളേജുകളിലും ഇരുപത്തിമൂന്ന് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. അടുത്തതായിട്ട് മികച്ച ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ ഒപ്താൽമിക് അസിസ്റ്റൻസ്. ആറ് ഗവൺമെന്റ് കോളേജുകളിലും പത്ത് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. അടുത്ത മികച്ച ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ കാർഡിയോവാസ്കുലർ ടെക്നോളജി. ഒരു ഗവൺമെന്റ് കോളേജിൽ മാത്രമാണ് ഈ കോഴ്സ് ഉള്ളത്. ഒൻപത് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഉണ്ട്. ജോലി സാധ്യതയുള്ള മറ്റൊരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ ന്യൂറോ ടെക്നോളജി. നാല് ഗവൺമെന്റ് കോളേജുകളിലും പന്ത്രണ്ട് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഈ കോഴ്സ് ഉണ്ട്. അടുത്തതായിട്ട് മികച്ച ഒരു കോഴ്സാണ് diploma in central sterilisation technology. ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ്, തുണികൾ, മറ്റു പല വസ്തുക്കൾ, അതുപോലെ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെയ്യുന്ന പല പ്രൊസീജിയറുകളിലും ഉപകരണങ്ങളും അതുപോലെ ഉപയോഗിക്കുന്ന സാധനങ്ങളുമെല്ലാം സ്റ്റെറൈൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റെറൈൽ ചെയ്യുന്നത് ഈ കോഴ്സ് പഠിച്ചവരാണ്. മൂന്ന് ഗവൺമെന്റ് കോളേജുകളിലും ഏഴ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. അടുത്ത മികച്ച ഒരു കോഴ്സാണ് ഡിപ്ലോമ ഇൻ ഡയാലിസിസ് ടെക്നോളജി. ഏഴ് ഗവൺമെന്റ് കോളേജുകളിലും മുപ്പത് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഈ കോഴ്സ് ഉണ്ട്. അടുത്ത മികച്ച ഒരു കോഴ്സാണ് എൻഡോസ്കോപ്പിക് ടെക്നോളജി. മൂന്ന് ഗവൺമെന്റ് കോളേജുകളിലും എട്ട് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലുമാണ് ഈ കോഴ്സ് ഉള്ളത്. റെസ്പിറേറ്ററി ടെക്നോളജി അഞ്ച് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ മാത്രമാണ് ഈ കോഴ്സ് ഉള്ളത്. ഇപ്പോൾ പറഞ്ഞ പതിമൂന്ന് കോഴ്സുകളിൽ നിന്നും ജോലി സാധ്യത കുറഞ്ഞ മൂന്ന് ഡെന്റൽ കോഴ്സുകളാണ് അടുത്തത്. അതിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് diploma in dental operating room assistance. മൂന്ന് ഗവൺമെന്റ് കോളേജുകളിലും ആറ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഈ കോഴ്സ് ഉണ്ട്. അടുത്തതായിട്ട് ഡിപ്ലോമ ഇൻ ഡെന്റൽ മെക്കാനിക്. നാല് ഗവൺമെന്റ് കോളേജുകളിലും നാല് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും ഈ കോഴ്സ് ഉണ്ട്. അടുത്തത് ഡിപ്ലോമ ഇൻ ഡെന്റൽ ഹൈജീനിസ്റ്റ്. ഒരു ഗവൺമെന്റ് കോളേജിലും ആറ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിലുമാണ് ഉള്ളത്.